കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
ആ പഴയ കുന്നക്കുരുടി എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വം. ഈ നവമാധ്യമത്തിൽ കൂടി എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാതവന്ദനങ്ങൾ പ്രാരംഭമായി അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ധ്യാനചിന്തയ്ക്കായി വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം, അതിൻ്റെ അവസാന ഭാഗം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. പുതിയ നിയമത്തിലെ ഏക പ്രവചന ഗ്രന്ഥമായ വെളിപ്പാട് പുസ്തകത്തിൽ പ്രത്യേക ദൂതുകൾ നൽകപ്പെട്ട ഏഷ്യ മൈനറിലുള്ള 7 സഭകളിൽ രണ്ടാമത്തെ സഭയാണ് സ്മുർണ സഭ. സ്മുർണ എന്ന വാക്കിൻ്റെ അർത്ഥം കയ്പ് എന്നാണ്. ഈ പേരിനൊത്തവണ്ണം പീഡനത്തിലൂടെയും കഷ്ടതയിലൂടെയും ദാരിദ്ര്യത്തിലൂടെയും കടന്നുപോകുന്ന പീഡിത സഭയായിട്ടാണ് സ്മുർണ സഭയെ നാം കാണുന്നത്. സ്മുർണ സഭയുടെ ആരംഭത്തെക്കുറിച്ചോ അതിൻ്റെ സ്ഥാപനത്തെക്കുറിച്ചോ വ്യക്തമായ തെളിവുകൾ തിരുവെഴുത്തുകളിൽ ലഭ്യമല്ല എങ്കിലും ഈ സഭയെക്കുറിച്ച് കർത്താവ് കുറ്റാരോപണം നടത്തുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. സ്മുർണയിലെ സ്ഥലം സഭ അഭിമുഖീകരിക്കേണ്ടി വന്ന കൊടിയ പീഡനത്തിൻ്റെയും കയ്പിൻ്റെയും അനുഭവം ദൈവാത്മാവ് വളരെ വ്യക്തമായി രേഖപ്പെടുത്തുമ്പോഴും അത് കേവലം 10 ദിവസത്തെ ഉപദ്രവം മാത്രമാണെന്നാണ് കർത്താവ് പറയുന്നത്. എന്നാൽ അതിൻ്റെ മധ്യേ അവർ കാണിച്ച സഹിഷ്ണുതയും വിശ്വസ്തതയും കർത്താവിൻ്റെ പ്രശംസയ്ക്ക് കാരണമായി എന്നതാണ് ഈ ദൂത് നൽകുന്ന സന്ദേശം. സ്മുർണസഭയ്ക്ക് കർത്താവ് തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നത് മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റവനായും ആദ്യനും അന്ത്യനും എന്നുമാണ്. മാത്രമല്ല, അവർ നേരിടുന്ന കൊടിയ കൊടിയ കഷ്ടതയും ദാരിദ്ര്യവും ദൂഷണവും കർത്താവ് അറിയുന്നു എന്ന് പറഞ്ഞ് അവരെ ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് സകലവും അറിയുന്നവനും ഉൾപ്പൂവുകളെയും ഹൃദയങ്ങളെയും ആരായുന്നവനുമാണ് എന്നുള്ള വസ്തുത ഒരു വശത്ത് നമുക്ക് ആശ്വാസവും മറുവശത്ത് സൂക്ഷ്മതയോടെ ജീവിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഘടകവുമാണ്.
ആന്തരികമായും ബാഹ്യമായും പെരുകിവരുന്ന പീഡനങ്ങളിൽ തകർന്നു പോകാതെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിൽ സ്മുർണസഭ കാണിച്ച സഹിഷ്ണുതയെ കർത്താവ് പ്രശംസിക്കുകയും പ്രാണത്യാഗം ചെയ്യേണ്ടി വന്നാലും വിശ്വസ്തയോടെ ഉറച്ചു നിൽക്കുവാൻ പ്രബോധിപ്പിക്കുകയും ചെയ്യുകയാണ്. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക എന്ന ആഹ്വാനം സ്മുർണസഭയ്ക്ക് മാത്രമല്ല, ഏത് കാലത്തുമുള്ള എല്ലാ വിശ്വാസികൾക്കും ആത്മാവ് നൽകുന്ന കൽപ്പനയാണ്. ഒരു വിശ്വാസിയുടെ മരണം വരെയോ അഥവാ കർത്താവിൻ്റെ വീണ്ടും വരവ് വരെയുള്ള കാലയളവിനെയാണ് മരണപര്യന്തം എന്ന വാക്കുകൊണ്ട് വിവക്ഷിക്കുന്നത്. വിശ്വാസം നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ തായ്വേരാണ്. അപ്പോൾ വിശ്വസ്തത നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നിന്ന് പുറപ്പെടേണ്ട വിശിഷ്ടമായ ഫലമായിരിക്കണമെന്ന് ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 22 നാം വായിക്കുന്നു. വിശ്വസ്ത സാക്ഷിയായ സഭാകാന്തൻ തൻ്റെ രക്തത്തിൻ്റെ സമ്പാദ്യമായ മണവാട്ടി സഭയിൽ നിന്നും സ്വാഭാവികമായി പ്രതീക്ഷിക്കുന്ന ഗുണനിലവാരമാണ് ഈ വാക്യത്തിൽ കൂടി വെളിപ്പെടുത്തപ്പെടുന്നത്. ഒന്നാം മനുഷ്യനെ വീഴ്ത്തിയ ചതിക്കുഴിയിൽ തൻ്റെ മണവാട്ടി സഭയെയും വീഴ്ത്തുവാൻ ശത്രുവായ പിശാച് പുതിയ പുതിയ ടെക്നോളജിയിലുള്ള ഉപായങ്ങൾ മെനയുമെന്നുള്ള മുന്നറിയിപ്പ് അപ്പസ്തോലനായ പൗലോസ് 2 കൊരിന്ത്യർ 11:2-3 വാക്യത്തിൽ നമുക്ക് നൽകുന്നുണ്ട്. ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന് നിങ്ങളെ നിർമ്മലകന്യയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. മനസ്സിനുണ്ടാകുന്ന വഷളത്വം അവിശ്വസ്തതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന മണവാട്ടി സഭ ഏകപുരുഷനായ കർത്താവിനോട് അവിശ്വസ്തത കാണിക്കുന്നത് എത്രയോ ഗുരുതരമായ കുറ്റമാണ്. കൊടിയ പീഡനത്തിൻ്റെയും കഷ്ടതയുടെയും മരണത്തിൻ്റെയും പാതയിൽ ധീരതയോടെ തങ്ങളുടെ വിശ്വാസത്തിൻ്റെ വിശ്വസ്തത വെളിപ്പെടുത്തിയ വിശ്വാസവീരന്മാരുടെ നീണ്ട നിര നമുക്ക് മാതൃകയും പ്രചോദനവും പ്രതീക്ഷയുമാണ്. ദാനിയേൽ, ശദ്രക്, മേശക്, അബേദ്നെഗോ, ഇയ്യോബ്, ഏലിയാവ്, പൗലോസ് ആദിയായവർ ചില ഉദാഹരണങ്ങൾ മാത്രം. പീഡനങ്ങളുടെയും കയ്പിൻ്റെയും കഠിന ശോധനയുടെയും മധ്യേ കർത്താവിനോടുള്ള വിശ്വസ്തതയിൽ വീഴ്ചയ്ക്കും പിന്മാറ്റത്തിനുമുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് അപ്പസ്തോലനായ പൗലോസ് 1 കൊരിന്ത്യർ 4:2 പ്രബോധിപ്പിക്കുന്നത്, ഗ്രഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം എന്നത്രേ.
കഷ്ടതയോടുള്ള അപ്പസ്തോലനായ പൗലോസിൻ്റെ മനോഭാവം വെളിപ്പെടുത്തുന്ന അനേക വാക്യങ്ങളിൽ ഒന്ന് അപ്പസ്തോല പ്രവൃത്തികൾ 20-ാം അധ്യായത്തിൻ്റെ 23-24 ബന്ധനങ്ങളും കഷ്ടങ്ങളും എനിക്കായി കാത്തിരിക്കുന്നു, എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല എന്നാണ്. സ്മുർണസഭയ്ക്ക് 10 ദിവസത്തെ കഷ്ടത അനുവദിക്കപ്പെട്ടു എങ്കിൽ നമ്മോടുള്ള ബന്ധത്തിൽ അത് നൊടിനേരത്തേക്കുള്ള ലഘുവായ കഷ്ടമാണെന്ന് 2 കൊരിന്ത്യർ 4:17 നാം കാണുന്നു. ആകയാൽ ആത്മമണവാളനായ ക്രിസ്തു യേശുവിലുള്ള നമ്മുടെ വിശ്വാസം സംബന്ധിച്ച് ലോകത്തിൽ നിന്നും സഭയ്ക്കുള്ളിൽ നിന്നും നേരിടേണ്ടി വരുന്ന പീഡനത്തിൻ്റെയും കയ്പിൻ്റെയും പ്രതിസന്ധികളിൽ മരണമുഖത്തും പിന്മാറാതെ വിശ്വസ്തതയോടെ വിശ്വാസത്തിൽ നിലനിൽക്കാം. നമ്മുടെ കർത്താവ് മരിക്കുകയും മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തിരിക്കയാൽ അവൻ നമ്മുടെ ഉയർപ്പിൻ്റെയും കാരണഭൂതനാകുന്നു. മാത്രമല്ല, ജയാളികൾക്കായി അവൻ ജീവകിരീടം പ്രതിഫലമായി ഒരുക്കിയിട്ടുമുണ്ട്. നമ്മുടെ വിശ്വാസ പോർക്കളത്തിൽ വീണുപോകാതെ, പിന്മാറിപ്പോകാതെ മരണപര്യന്തം വിശ്വസ്തത കാത്തു സൂക്ഷിക്കുവാൻ സർവകൃപാലുവായ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ എളിയ ധ്യാന ചിന്തയിൽ നിന്നും വിരമിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.